ആരാധകരെ ആവേശം കൊള്ളിക്കാൻ പുതിയ അപ്ഡേറ്റുമായി മലൈക്കോട്ടെ വാലിബൻ ടീം. ആരാധകരുടെ കാത്തിരിപ്പിന് താളമേകുന്നതിനായി ചിത്രത്തിന്റെ ആദ്യ ഗാനം ഇന്ന് പുറത്തിറങ്ങും. മോഹൻലാൽ തന്നെയാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. ഇന്ന് വൈകുന്നേരം 5 മണിക്കാണ് ആദ്യ സിംഗിൾ എത്തുന്നത്. പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ നിന്ന് ആരംഭിക്കുന്ന ആദ്യ ഗാനമാണ് എത്തുന്നത്. മലയാള സിനിമാ പ്രേക്ഷകർ ആവേശത്തോട് കാത്തിരിക്കുന്ന ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ചിത്രം പൂർണ്ണമായും ആരാധകർക്കൊരു ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുമെന്ന് ഉറപ്പാണ്. മലൈക്കോട്ടെ വാലിബന്റെ പ്രതീക്ഷകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മോഹൻലാൽ നൽകിയ മറുപടി ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാകുകയാണ്. നേരിന്റെ പ്രമോഷനെത്തിയപ്പോഴായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം. മലൈക്കോട്ടെ വാലിബൻ എത്തുമ്പോൾ തിയേറ്ററിൽ തീ പാറുമോ എന്നായിരുന്നു നേരിന്റെ പ്രമോഷന്റെ ഭാഗമായുള്ള വാർത്താ സമ്മേളനത്തിൽ ഒരാൾ ചോദിച്ചത്. ആദ്യം നേര് കഴിയട്ടെ എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. പിന്നീട് മലൈക്കോട്ടെ വാലിബനെ പറ്റി സംസാരിച്ചു. വാലിബൻ വ്യത്യസ്തമായ ഒരു സിനിമയായിരിക്കുമെന്ന് തന്നെയാണ് മോഹൻലാൽ പറയുന്നത്. എല്ലാവരും സിനിമകൾ മികച്ച ഒന്നാകണമെന്ന് വിചാരിച്ചു തുടങ്ങുന്നതാണെന്നും പക്ഷെ സിനിമയ്ക്ക് ഓരോന്നിനും ഓരോ ജാതകമുണ്ടെന്നും മോഹൻലാൽ പറയുന്നു. നിങ്ങൾക്ക് തോന്നിയ ഈ വികാരം ആ സിനിമയ്ക്ക് ഉണ്ടെങ്കിൽ അതാണ് പ്രതീക്ഷയെന്ന് പറയുന്നത്. സിനിമ കണ്ടിട്ടേ അത് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. നമുക്ക് കിട്ടിയിരിക്കുന്ന ജോലി ചെയ്യുന്നു, കൂടെയുള്ളവർക്കൊപ്പം സഞ്ചരിക്കുന്നു. സിനിമ പുറത്തിറങ്ങിയിട്ടാണല്ലോ വിചാരിച്ചതുപോലെ ആയില്ലെന്നൊക്കെ സിനിമയെക്കുറിച്ച് തോന്നുന്നത്. എന്താണ് വിചാരിച്ചതെന്ന് അറിയാനുമാകില്ല. സിനിമയുടേത് ഒരു രഹസ്യ ചേരുവയാണ്. അതുകൊണ്ട് തീ പാറട്ടെ എന്നും മോഹൻലാൽ പറയുന്നു. കൺ കണ്ടത് നിജം, കാണാത്തത് പോയി, നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോവത് നിജം എന്ന മോഹൻലാലിന്റെ തീ പാറുന്ന ഡയലോഗുമായി ആവേശം ഇരട്ടിയാക്കിക്കൊണ്ടാണ് മലൈക്കോട്ടെ വാലിബന്റെ ഗംഭീര ടീസർ റിലീസായത്. ടീസർ ഇറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ റെക്കോർഡ് കാഴ്ചക്കാരുമായി ആരാധകർ അത് ഏറ്റെടുത്തിരുന്നു. മോഹൻലാലിന് പുറമെ സൊനാലി കുൽക്കർണിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഹരീഷ് പേരടി, കഥാനന്ദി, ഡാനിഷ് സെയ്ദ്, മണികണ്ഠൻ ആർ ആചാരി, ഹരിപ്രശാന്ത് വർമ്മ, രാജീവ് പിള്ള, സുചിത്ര നായർ എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളാകുന്നു. PS റഫീഖിന്റെ തിരക്കഥയിലൊരുങ്ങിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് 130 ദിവസം കൊണ്ടാണ് പൂർത്തിയായത്. രാജസ്ഥാൻ, ചെന്നൈ, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിലായിരുന്നു ചിത്രീകരണം നടന്നത്. ഷിബു ബേബി ജോൺ, അച്ചു ബേബി ജോൺ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവ്സ്, കൊച്ചുമോന്റെ ഉടമസ്ഥതയിലുള്ള സെഞ്ചുറി ഫിലിംസ്, അനൂപിന്റെ മാക്സ് ലാബ്, വിക്രം മെഹ്റ, സിദ്ധാർത്ഥ ആനന്ദ് കുമാർ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള സരിഗമ ഇന്ത്യ ലിമിറ്റഡ് എന്നിവരാണ് മലൈക്കോട്ടെ വാലിബന്റെ നിർമ്മാതാക്കൾ. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് PS റഫീഖാണ്. ചുരുളിക്ക് ശേഷം മധു നീലകണ്ഠൻ വീണ്ടും ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് വേണ്ടി ക്യാമറ ഒരുക്കുന്ന ചിത്രത്തിന്റെ സംഗീതം നിർവഹിക്കുന്നത് പ്രശാന്ത് പിള്ളയാണ്. ദീപു ജോസഫ് എഡിറ്റിംഗ് നിർവഹിക്കുന്ന ചിത്രത്തിന്റെ മേക്കപ്പ് റോണക് സേവ്യറാണ് കൈകാര്യം ചെയ്യുക. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലാണ് മലൈക്കോട്ടെ വാലിബൻ റിലീസാകുന്നത്. അതേസമയം മോഹൻലാൽ ജീത്തു ജോസഫ് കൂട്ടുകെട്ടിലിറങ്ങുന്ന നേരിനായുള്ള കാത്തിരിപ്പിലാണിപ്പോൾ ആരാധകർ. ഡിസംബർ 21-നാണ് നേരിന്റെ റിലീസ്. തുടർ പരാജയങ്ങൾ നേരിട്ട മോഹൻലാലിന് ഒരു ഹിറ്റടിക്കാൻ നേരിലൂടെ സാധിക്കുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.